തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad government higher secondary സ്കൂളിൽ നവീകരണം പൂർത്തിയാക്കിയ സ്കൂൾ ഓഫീസുകളുടെയും സ്റ്റാഫ് റൂമിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷാഹിന നിയാസി നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിനും ഹയർ സെക്കൻഡറി വിഭാഗത്തിനും ഓഫീസ് റൂമുകളും സ്റ്റാഫ് റൂമുകളും നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷാഹിന നിയാസി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എനിക്ക് തോന്നിയത് ഇനിയും ഒരുപാട് നമുക്കിവിടെ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. കാരണം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ട്രെങ്ത് ഉള്ള പാണ്ടിക്കാട് government higher secondary high school വിഭാഗങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യം പ്രിയപ്പെട്ട കുട്ടികളോടും അധ്യാപകരോടും പി ടി എ കമ്മിറ്റി അംഗങ്ങളോടും എസ് എം സി അംഗങ്ങളോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർ നൽകിയൊരു വലിയ ലിസ്റ്റുണ്ട്. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞു മക്കളോട് ഞാനത് വായിക്കണം, അവരെ കേൾപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ടീച്ചേഴ്സ് എത്ര മാത്രമാണ് നിങ്ങളുടെ കരിക്കുലത്തിൽ മാത്രമല്ല, നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലത്തിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. സ്കൂളിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിൽ നിങ്ങളുടെ അധ്യാപകർ എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് വായിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എച്ച് ഷമീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സഫീർ ജാൻ, വാർഡ് അംഗം K T Manisha, Sundaran Panayanthodika, P T A president T H Muhammad, principal K P Soumini, പ്രഥമാധ്യാപിക N Aneesa, S M C chairman Ashraf Pilakkal, Kurikkal Ashraf, M K Kunhimuhammad, A T Ummer, K K Pramesh, Zakir Poduvanni, V Rajesh, K Safiya, K H Sasikala, T S Danish, Dilshad Babu, N V Anwar Sadiq, P Ramadas, Muhammad Jaseel Thangal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.